ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു കാര്യം വെച്ചിട്ട്, അതായത് പാല് വെച്ചിട്ട് നമുക്ക് നിറം വർദ്ധിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ ഇന്ന് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാം അല്ലേ, ഈ പാലെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്. അതേപോലെ ഒരു നാച്ചുറൽ ബ്ലീച്ച് ആയിട്ട് കൂടി നമുക്ക് ഈ പാലിനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ്, അതേപോലെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് നല്ല സ്കിന്നിന് നല്ല നിറം കിട്ടാനായിട്ട്, നല്ലൊരു ഗ്ലോയിങ് സ്കിൻ കിട്ടാനായിട്ട് നമുക്ക് ഈ പാൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ സിമ്പിൾ ടിപ്സ് ഒക്കെയാണ് പറയാറ്. അതേപോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും പെട്ടെന്ന് കിട്ടുന്ന കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് നിറം വർദ്ധിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ടിപ്സും അതേപോലെ തന്നെ റിവ്യൂസും ചില നല്ല പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസൊക്കെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പാല് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലും കൈകളിലും നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം എന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ ഫുൾ ബോഡി അപ്ലൈ ചെയ്യുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ബാത്ത് പൗഡറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് നമുക്ക് ഈ പാല് നമുക്ക് ഉൾപ്പെടുത്താം. നിങ്ങൾക്കൊരു കോട്ടനോ അല്ലെങ്കിൽ ടിഷ്യൂവോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് സ്കിന്നിലൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൈകളിലാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മുഖത്താണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മുഖത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല ഒരു ബ്ലാക്ക് കളറൊക്കെ ഉള്ള ആ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ ഉണ്ടാവില്ലേ, അവിടെ നല്ലവണ്ണം പ്രസ് ചെയ്തിട്ട് ഒന്ന് ഇത് തേച്ച് കൊടുക്കുക കേട്ടോ. ഇതൊരു മിനിറ്റ് ഇതൊന്ന് തേച്ച് വിടുക. അതിനുശേഷം നമുക്കിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അല്ലേ, നല്ലൊരു ക്ലെൻസറാണ് കേട്ടോ ഇത്. എന്താ പറയുക, നമ്മുടെ ഈ ഒരു നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ടിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നതിനേക്കാട്ടിലും ഏറ്റവും ഗുണമുള്ള ഒരു നല്ലൊരു ക്ലെൻസറാണ് നമ്മുടെ ഈ ഒരു പാല് എന്ന് പറയുന്ന ഈ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, ഒരു നാച്ചുറൽ ബ്ലീച്ച് കൂടിയാണ്. അപ്പൊ നമുക്കിത് എന്താ പറയുക, നല്ലൊരു സ്കിന്നിന് നല്ലൊരു ഗ്ലോയിങ് കിട്ടാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഒരു പാല്. നമ്മൾ എന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ സമയക്കുറവൊക്കെ ഉള്ളവർ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വിടാം. അത് നല്ലൊരു ഡ്രൈ ആവട്ടെ കേട്ടോ. അതിനുശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഒന്നിങ്ങനെ തൊടുമ്പോൾ ഒന്നിങ്ങനെ ഒരു പിരിപിരി മാതിരി ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഡ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു പച്ച പാല് തന്നെ എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മൾ ചൂടാക്കിയിട്ടുള്ള പാലല്ല, പച്ച പാലെടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇപ്പം ഇതാ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിൽ നല്ലൊരു വ്യത്യാസം കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കൈകളിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു ക്ലെൻസറാണ്. അതേപോലെ തന്നെ നാച്ചുറൽ ഒരു ബ്ലീച്ച് ചെയ്യുന്ന ഒരു എഫക്റ്റ് കൂടിയാണ് ഇത്. നമ്മളൊരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചെയ്യാം കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമുക്കിതാ ഈ ഒരു പാലിലേക്ക് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് നമുക്കൊന്ന് മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ആ ഒരു പാല് ഈ ഒരു പാല് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു നമുക്ക് ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതിലൂടെ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ പാല് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ, ഇതേ കാര്യം നമുക്ക് ഈ ഒരു നുള്ള മഞ്ഞപ്പൊടി കൂടി ഇട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്ക് ആ ഒരു മഞ്ഞപ്പൊടിയുടെ ഗുണം കൂടി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.